മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇസ്രയേൽ വീണ്ടും മറ്റൊരു രാജ്യത്തിന്റെ ഉന്നത നേതാവിനെ ലക്ഷ്യമിടുകയാണ്, ഇറാന്റെ ആയത്തുള്ള അലി ഖമനേയിയെ. വെടിനിർത്തലല്ല, ഇറാന്റെ സമ്പൂർണ്ണ കീഴടങ്ങലാണ് വേണ്ടത് എന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇതിനിടെ പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തു. മുൻ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ വധിക്കാൻ നടന്ന ഇസ്രയേൽ ശ്രമങ്ങൾ ഈ അവസരത്തിൽ ചർച്ചയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധം, ഇതിനെ തുടർന്നാണ് സദ്ദാം ഹുസൈനെ അപകടകാരിയായി ഇസ്രയേൽ കണക്കാക്കി തുടങ്ങുന്നത്. യുദ്ധത്തിൽ പങ്കാളി അല്ലാതായിരുന്നിട്ട് കൂടി ഇസ്രയേലിന് ഇറാഖിൽ നിന്ന് സ്കഡ് മിസൈൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ഇറാഖിന്റെ ആണവ, രാസ, ജൈവ ആയുധശേഷിയെ സംബന്ധിച്ച് യു എൻ ഉദ്യോഗസ്ഥർ നടത്തിയ വെളിപ്പെടുത്തലും ആ ദൗത്യത്തിന് പ്രചോദനമായി. സദ്ദാം മാരകമായ ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും വന്നതോടെ ഇസ്രയേലിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇസ്ഹാഖ് ഷാമിറായിരുന്നു ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി. ഓപ്പറേഷൻ അംഗീകാരം നൽകാൻ I D F Chief of Staff Ehud Barak പ്രധാനമന്ത്രി ഇസ്ഹാഖ് ഷാമിറിനെ പിന്നീട് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഇസ്ഹാഖ് റാബിനെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിൽ സദ്ദാമിനെ വധിക്കാനുള്ള വഴികൾ പരിശോധിക്കാൻ അദ്ദേഹം അമിറാം ലെവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം രൂപീകരിക്കുന്നു.